രതീഷ് കുമാറിനെ കണ്ടു. അദ്ദേഹം ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മുടിയൻ്റെ ഒപ്പമാണ് ഇരിക്കുന്നതെന്ന്. എന്നാൽ ശരിക്കും അദ്ദേഹം ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. നമ്മുടെ സുരേഷ് ഏട്ടൻ സുരേഷ് ഏട്ടൻ തൻ്റെ ജീവിതത്തിലെ ഉണ്ടായ കാര്യങ്ങൾ പറയാനുള്ള ടാസ്കിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് ബാക്കി എല്ലാവരും ഇരിക്കുമ്പോൾ ഒരാൾ മാത്രം മാറിയിരിക്കുന്നുണ്ട്. ആ അദ്ദേഹത്തിനെ ഒന്ന് കൂടെ ചേർക്കാൻ പോലും ഒരാളില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, നിങ്ങൾ തന്നെ മനസ്സിലാക്കൂ. ഈ ഫോട്ടോയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? അതായത് എല്ലാവരും മുന്നിലിരിക്കുകയാണ്. ക്യാപ്റ്റൻ ഉണ്ട് അടുത്ത്, തൊട്ടടുത്ത്, പക്ഷെ ബാക്കി എല്ലാവരും മുന്നിലിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം മാത്രം ഒരാൾ പോലും ഇരിക്കുന്നില്ല. എന്താണിത്? എന്താണിത്? ഇത് ശരിയായിട്ടുള്ള നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നമ്മൾ ഒരു ഗ്രൂപ്പായിട്ട് വരുമ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് മാറിയിരിക്കുകയാണെങ്കിൽ അയാളെ ചേർത്ത് പിടിക്കുന്നതാണ് കേരളീയരുടെ പൈതൃകം. കേരളീയർ അങ്ങനെയാണ്. ആര് വന്നാലും ഇപ്പം നമ്മൾ അതിഥി തൊഴിലാളികൾ മറ്റു നാട്ടിൽ നിന്ന് നമ്മൾ വരുമ്പോൾ നമ്മൾ ചേർത്ത് പിടിക്കാറില്ലേ? അത്രയും നല്ല മനസ്സുള്ള ആളുകളാണ് മലയാളികൾ. എന്നിട്ടും ഒരു ഗ്രൂപ്പ് ആളുകൾ അവിടെ പോയിട്ട് ഇത്രയധികം ആളുകൾ അവിടെ ഉണ്ടായിട്ട് നമ്മുടെ രതീഷ് ചേട്ടനെ കൂടെ ചേർത്ത് ഇരുത്താൻ ആർക്കും തോന്നുന്നില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥ മലയാളിയാണെന്ന് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളത് സമ്മതിക്കുമോ? എന്തായാലും നിങ്ങൾ യഥാർത്ഥ മലയാളിയാണോ എന്ന് കമൻറ്റിൽ പറയുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കണം. നിങ്ങൾ ബിഗ് ബോസിലുള്ളവർ നമ്മുടെ രതീഷ് ചേട്ടനെ ഒറ്റപ്പെടുത്തുന്നു.